കഴിഞ്ഞ ഒരാഴ്ചക്കാലം ചരി ചരിത്രപ്രസിദ്ധമായ ഇറാഖിലൂടെയുള്ള സഞ്ചാരമായിരുന്നു ലോകപ്രശസ്ത ഇസ്ലാമിക പ്രബോധകനും മഹാപണ്ഡിതനും ഗുരുവും ആധ്യാത്മിക പരിശീലനകനും എല്ലാമായിരുന്ന മഹാനായ ഷെഹ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖുദ്ദി സസിറുഹു അവരുടെ റൂസിനോടനുബന്ധിച്ച് ബാഗ്ദാദിലെ ഹദറത്തുൽ ഖാദരിയയിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വന്ന പതിനായിരക്കണക്കിന് ആളുകളെ കാണാൻ സാധിച്ചു ഇന്ത്യൻ സബ് കോണ്ടിനിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നിട്ടുള്ളത് ലോകത്ത് ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന ഒരു പ്രദേശവും മുസ്ലിങ്ങൾ അനുവദിക്കുന്ന പ്രദേശവും ഈ ഇന്ത്യൻ സബ് കോണ്ടിനാണല്ലോ ടൈഗ്രീസിൻ്റെ മുകളിലൂടെ പാലം കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ ടൈഗ്രീസ് വാലി നോളസിറ്റിയിൽ സ്ഥാപിച്ചതിൻ്റെ ചരിത്ര പ്രാധാന്യം ഓർമ്മിപ്പിക്കുകയായിരുന്നു അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും ചിന്തകന്മാരുടെയും വൈദ്യശാസ്ത്ര വിദഗ്ധരുടെയും തത്വചിന്തകന്മാരുടെയും എല്ലാം പർവദീസയായിരുന്ന എല്ലാ ശാസ്ത്രങ്ങളും വളർന്നുവന്ന ആ ടൈഗ്രീസിൻ്റെ തീരങ്ങൾ നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയായിരുന്നു അലിയുബിൻ അബിയു തോലിബിൻ്റെ അൻഹു അവരുടെ സ്മാരകമായി നജഫ് പ്രദേശത്ത് ഹുസൈൻ നദിയുള്ള നഹുവിൻ്റെയും കൂട്ടുകാരുടെയും മഹത്തായ സ്മാരകങ്ങൾ കർബലയിൽ ഇന്ത്യയിൽ വളരെയേറെ ഖ്യാതി നേടിയിട്ടുള്ള ഷെഹ്ജിലാനി തങ്ങളുടെ ശിഷ്യനും പ്രബോധന വീതിയിലെ ഏറ്റവും വലിയ ഒരു മഹാമനീഷിയുമായിരുന്ന ഷേഖ് സുൽത്താൻ ഉൽ ആരിഫീൻ അഹമ്മദുൽ കബീർ ഉഫാഴി തങ്ങൾ ഉമ്മ ഉബൈദ എന്ന് പറയുന്ന ഗ്രാമം നസൂരിയ പ്രദേശത്ത് വിജനമായ അതിവിദൂരമായ പ്രദേശത്തേക്ക് ജനങ്ങൾ ഒഴുകി ഒഴുകിവരുന്നതിൻ്റെ ഒരു ദൃശ്യം ഇതെല്ലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സമൂഹത്തിന് അവരൊക്കെ നൽകിയിട്ടുള്ള മഹാദൗത്യത്തെയും അള്ളാഹുവിംഗൽ അവർക്കെല്ലാം ലഭിച്ചിട്ടുള്ള വലിയ സ്വീകാര്യതയുടെയും അടയാളമാണ് നിരവധി പോരാട്ടങ്ങൾക്കും തകർച്ചകൾക്കും എല്ലാം സാക്ഷ്യം വഹിച്ച ബാഗ്ദാദ് സിറ്റിയിൽ ഒരിക്കലും തളരാത്ത ഒരിക്കലും തകർക്കപ്പെടാത്ത കേന്ദ്രങ്ങളാണ് ഈ ആത്മീയ കേന്ദ്രങ്ങൾ എല്ലാം തന്നെ ഇത്തവണ ആദ്യമായാണ് ഞാൻ ബസറയിൽ പോകുന്നത് ബസറ നഗരം പണിതതു തന്നെ ഉൽബത്തുബിനു റജ്വാൻ വലയ്യള്ളഹുഅൻഹു എന്ന് പറയുന്ന സൊഹാബിയാണ് ബസറ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ അഷറത്തുൽ മുബച്റയിൽപ്പെട്ട സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട പത്ത് സുഹാബികളിൽ അതിപ്രധാനികളായ തുൽഹതുബിനോ ഉഭയ്തില്ല ജുബൈറുബൻ അൽ അവം അലിയല്ലാഹു അനഹമ്മ ഈ രണ്ടു പേരുടെയും ആത്മവിശ്രമ കേന്ദ്രങ്ങളാണ് ജുബൈറുബിൻ അവാം തങ്ങളുടെ സന്തത സഹചാരിയും ഹവാരിയും ആണ് ഭാര്യ സഹോദരിയുടെ ഭർത്താവുമാണ് പിതൃ സഹോദരിയുടെ മകനുമാണ് നബിതങ്ങളുടെ ഷൂറയിലെ പ്രധാനപ്പെട്ട അംഗവും ആയിരുന്നു തലഹത്വ പിന് ഇതില്ലാറിയാഹു എൻഡു ആകട്ടെ നിമിതങ്ങളെ ഏറ്റവും കൂടുതൽ പ്രതിരോധിച്ചുകൊണ്ട് സഹായിച്ച ഉഹിതിൻ്റെ രണഭൂമിയിൽ തങ്ങൾക്ക് നേരെ വരുന്ന അമ്പുകളെ സ്വന്തം ശരീരം കൊണ്ട് തടുത്ത് ഷീൽഡായി പ്രവർത്തിച്ച മഹായോദ്ധാവും ധീര പോരാളിയുമായിരുന്നു എന്തുകൊണ്ട് മദീനയ്ക്കു ശേഷം ഈ വിദൂര പ്രദേശത്തേക്ക് അവരെത്തി എന്ന് ചോദിച്ചാൽ സഞ്ചാരം ദൗത്യമാക്കിയെടുത്ത് നന്മയുടെ പ്രചാരണം അതിന് അതിരുകളില്ല എന്ന് മനസ്സിലാക്കി വിജയത്തിൻ്റെ തേരുകൾ തേടിയുള്ള മഹാസഞ്ചാരം തന്നെയായിരുന്നു ഇറാഖിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള പലതരം കേന്ദ്രങ്ങളിൽ നിന്ന് ആളുകൾ അതുപോലെ ലോകത്തെ പല രാജ്യങ്ങളിൽ നിന്നുള്ള വന്നിട്ട് ആളുകൾ ഹദർത്തുൽ ഖാദിരിയിൽ സുബിഷ് നമസ്കാരത്തിന് ശേഷം എല്ലാ ദിവസവും ഇംഗ്ലീഷിൽ റബ്ബാനിയുടെ ദർസായിരുന്നു അവിടുത്തെ മുത്തവല്ലിയും വിശ്വ ഇസ്ലാമിക പ്രബോധകനുമായ ഷെയ്ഖ് ആഫീഫുദ്ദീൻ ജീലാനി അവളുടെ അതുപോലെ ദുഹറിന് ശേഷവും മഗരീബിന് ശേഷവും മറ്റുമൊക്കെയുള്ള ൾ കാതിരിയാക്കറുകൾ പ്രത്യേകമായ ഈണത്തിലും ഭാവത്തിലും അവതരിപ്പിക്കുന്നത് കേട്ടുനിൽക്കുന്ന ആരും അറിയാതെ അതിക്ർ ചെയ്തു പോകുന്ന രീതിയിലുള്ള ഒരു ശൈലിയിലായിരുന്നു അനാജാതി ഭാഷ വേഷത്തിൻ്റെ ആളുകൾ ഒരേ സ്ഥലത്ത് കൂടുമ്പോൾ മഹത്തായ ദീനുൽ ഇസ്ലാമിൻ്റെ ആത്മീയ ഗുരുവിൻ്റെ അതിമഹത്തായ പ്രബോധകൻ്റെ ജീവിതത്തെ ഓർത്തെടുക്കുകയും അത് പങ്കുവെക്കുകയും ദീൻ മരിച്ചുപോയിരുന്നൊരു കാലത്ത് അതിനെ പുനരുജ്ജീവിപ്പിച്ച് ഹയാത്താക്കിയ മുഹീദ്ദീൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട ശേഖവറുകളുടെ ആ മഹത്തായ ദൗത്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു കാലത്താണ് നാം ജീവിക്കുന്നത് എന്നതുകൂടി ഓർമ്മിപ്പിക്കുകയായിരുന്നു അവരുടെ മുൻഗാമികളായ ഷേഖ് ജുനൈദുൽ ബഗ്ദാദി അലയ്യല്ലാഹു അൻഹു അവരുടെ അമ്മാവനും ഗുരുവുമായ ഷേഖ് സരിയുസ്ഖുത്തി അലയ്യള്ളാഹു അൻഹു അതിൻ്റെ എല്ലാം മുമ്പേ വലിയ പ്രബോധന ദൗത്യം നിർവഹിച്ച ഷേഖ് മഹറൂഫുൽ കർഖി അലയല്ലു അൻഹു ഖബറു മഹറൂഫുൽ കർഖി തിരിയാക്കുൻ മുജറബുൻ എന്നാണ് ഇമാം അഹമ്മദുൻഹി അലി അള്ളാഹു അനഹു പറഞ്ഞത് പാണ്ഡിത്യത്തിൻ്റെ നിറകുടമാണ് മാറൂഫ് റസുമാലിഅലിമിന്ദഹു പാണ്ഡിത്യത്തിൻ്റെ ക്യാപിറ്റൽ അതിൻ്റെ സൂക്ഷിപ്പ് സ്വത്ത് മാറൂഫിൻ്റെ അടുത്താണുള്ളത് അത് തഹുവയാണ് എന്ന് അലയല്ലാഹു അനഹീൻ അതുപോലെ ഇമാം അബു ഹനീഫ അലി അൻഹു അവരുടെ പരിസരങ്ങളിലായി ബിഷ്റുൽ ഹാഫി അബൂബക്കർ ഷിബിരി തുടങ്ങിയ എണ്ണിപ്പറഞ്ഞാൽ അവസാനിക്കാത്ത വിവിധങ്ങളുടെ ഏറ്റവും സന്തത സഹചാരിയായിരുന്ന സൽമാൻ ഉൽ ഫാരിസി അലിയല്ലാഹു വൻഹു അഹ്ലുവൈത്ത് കുടുംബത്തിലെ അതിപ്രശസ്തനായ മൂസൽ കാലിം അലിയല്ലാഹു വൻഹു ഇമാം അഹമ്മദ് ബുൻ ഹംബൽ തുടങ്ങി പലരുടെയും മക്കാമുകളും മക്ബ്രകളും ഇമാം ഗസാലിയുടെ സ്മാരക കേന്ദ്രവും മാസങ്ങളോളം നിന്നാലും കണ്ടുതീർക്കാൻ കഴിയാത്തത്ര ചരിത്ര സ്മാരകങ്ങളും പുണ്യകേന്ദ്രങ്ങളും വഹുദാദിലും ഇറാഖിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഉണ്ട് എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ് ഇന്ത്യക്കാരൻ ഇപ്പോൾ സഞ്ചരിക്കാൻ പാടില്ലാത്ത ചില പ്രവിശ്യകളുണ്ട് മലിക്കുൽ മുതഫറിൻ്റെ നാടായ ഇർബിയിൽ അതുപോലെയുള്ള പ്രദേശങ്ങൾ സമീപഭാവിയില്ലെങ്കിലും അത്തരം സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങൾ നമുക്കുണ്ടാകട്ടെ നിയമപരമായ കുരുക്കുകൾ അവസാനിച്ച് വാതിലുകൾ തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുക മാത്രമാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ വഴിയുള്ളത് യാത്രയിൽ മലേഷ്യക്കാരും കർണാടകക്കാരായ ജിഞ്ചർ കമ്മ്യൂണിറ്റിയും അതുപോലെ അരിക്കനറ്റ് കമ്മ്യൂണിറ്റിയും കൂടാതെ മലയാളികളും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുമെല്ലാമായി വലിയൊരു സംഘവും എൻ്റെ യാത്രക്കിടയിൽ കുറഞ്ഞ ദിവസങ്ങൾ കൂടെ ഉണ്ടായിരുന്നു ഈ കൂടിക്കാഴ്ചകളിലും മറ്റും രൂപപ്പെട്ടിരിക്കുന്ന ആശയങ്ങൾ രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടി ഉപകാരപ്പെടുത്താൻ റബ്ബ് തണാതെ തുണക്കട്ടെ എന്ന് ഈ സമയത്ത്